സ്വകാര്യതയെന്നത് എല്ലാവരും അർഹിക്കുന്ന അടിസ്ഥാന അവകാശമാണ്. തങ്ങളുടെ ജീവിതം മറ്റാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഒരുപോലുണ്ട്. എന്നാൽ പലപ്പോഴും സമൂഹത്തിന്റെ സദാചാരവും മറ്റും വ്യക്തിജീവിതത്തിലേക്കുള്ള കടന്നുകയറ്റങ്ങൾക്ക് ഇടയാക്കാറുണ്ട്. ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലത്ത് മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ആർക്കും എന്തും പറയുക എന്നത് വളരെ സാധാരണയായി മാറിയിരിക്കുകയാണ്. എന്നാൽ പലപ്പോഴും അതിന്റെ വരും വരായ്കകളെക്കുറിച്ച് കമന്റ് ഇടുന്നവർക്ക് അറിയാൻ സാധിക്കില്ല. മറ്റുള്ളവരുടെ ജീവിതത്തെ തന്നെ ഇല്ലാതാക്കാൻ ചിലപ്പോൾ ഒരു കമന്റിന് സാധിക്കും. സാധാരണ മനുഷ്യരുടെ സോഷ്യൽ മീഡിയ ജീവിതത്തെ പോലും ദുർഘടമാക്കുമ്പോൾ താരങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? തങ്ങളുടെ തീരുമാനങ്ങളും തിരഞ്ഞെടുപ്പുകളും എപ്പോഴും ചോദ്യം ചെയ്യുന്നൊരു സമൂഹം അവർക്ക് ചുറ്റും സദാ ഉണ്ടാകും. ഇപ്പോഴിതാ തനിക്ക് സമൂഹത്തിലെ CCTVകളെ നേരിടേണ്ടി വന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി lijomol. തന്റെ പുതിയ സിനിമയായ നടന്ന സംഭവത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു താരം. അഭിമുഖത്തിൽ നടി ശ്രുതി രാമചന്ദ്രനും ഒപ്പമുണ്ടായിരുന്നു. ശ്രുതിയും തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. അടുത്തിടെയാണ് മുടിവെട്ടിയത്. അതിൽ പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. ഞാൻ എന്റെ മുടിവെട്ടിയതിൽ മറ്റുള്ളവർക്കാണ് പ്രശ്നം. അയ്യോ, എന്തിനാണ് മുടിവെട്ടിയത്? മിക്കവർക്കും അതാണ് ചോദിക്കാനുള്ളത്. ഞാൻ എന്റെ ഇഷ്ടത്തിന് മുടിവെട്ടി. അതേക്കുറിച്ച് കമന്റ് ചെയ്യാൻ കുറെ പേരുണ്ടെന്നാണ് lijomol പറയുന്നത്. പിന്നാലെ ശ്രുതി തന്റെ അനുഭവവും പങ്കുവയ്ക്കുന്നുണ്ട്. കുറെ ചോദ്യങ്ങൾ എനിക്കും ഫ്രാൻസിസിനും വന്നിട്ടുണ്ട്. എന്താ കുട്ടികൾ ഉണ്ടാകാത്തത് എന്നൊക്കെ. ഇവിടെ എല്ലാം ശരിയാക്കിയിട്ട് വേണം അവർക്ക് അവരുടെ ജീവിതം ജീവിക്കാൻ. ഫ്ളാറ്റ് പിന്നെയും കുഴപ്പമില്ല. മുമ്പ് താമസിച്ചിരുന്ന സ്ഥലത്തൊക്കെ ഇവരെപ്പോഴോ പോകുന്നതെന്നും വരുന്നതെന്നും നോക്കിയിരിക്കുമെന്നാണ് ശ്രുതി പറയുന്നത്. ചിത്രത്തിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ചും lijomol സംസാരിക്കുന്നുണ്ട്. സമൂഹത്തിലെ ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും എന്റെ കഥാപാത്രമായ ധന്യ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തീരുമാനമെടുക്കണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ പേടിച്ചിരിക്കുകയും ചെയ്യുന്നവരുമുണ്ടാകും. അവർക്ക് കുറച്ച് ധൈര്യം കൊടുക്കുന്നതാകും എന്റെ കഥാപാത്രമെന്നാണ് കരുതുന്നതെന്നാണ് താരം പറയുന്നത്. അതേസമയം സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളുടെ കാര്യത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് ശ്രുതി പറയുന്നു. പതുക്കെ മാറുന്നുണ്ട്, ബെറ്ററാകുന്നുണ്ട്. അതിന്റെ വേഗത എന്നത് പലപ്പോഴും നമുക്ക് അംഗീകരിക്കാനാകുന്നതാകില്ല. നമുക്കൊരു നാൾ ബോധം വെച്ചുവെന്ന് കരുതി എല്ലാം ഒറ്റ ദിവസം കൊണ്ട് മാറണമെന്ന് പറയാനാകില്ല. അസന്തുഷ്ടരായ ദാമ്പത്യത്തിൽ നിന്നും എല്ലാവരും പുറത്തു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ നമുക്കത് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാനാകില്ലെന്നാണ് ശ്രുതി പറയുന്നത്. എന്റെ ജീവിതത്തിൽ എനിക്കെടുക്കാൻ സാധിക്കുന്ന ഒരു തീരുമാനമായിരിക്കും അത്. പക്ഷേ മറ്റൊരാൾക്ക് അതത്ര പെട്ടെന്ന് എടുക്കാനാവുന്ന തീരുമാനമായിരിക്കില്ലത്. ആളുകൾക്ക് ബോധവൽക്കരണം നടക്കുന്നു എന്നത് തന്നെ വലിയ കാര്യമാണ്. അതൊരു തുടക്കം മാത്രമാണെങ്കിലും നല്ല കാര്യമാണ്. ഏത് തരത്തിലാണെങ്കിലും മാറ്റം നല്ലത് തന്നെയാണെന്നും ശ്രുതി പറയുന്നു.